വിളിച്ചുകൂട്ടിയത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം ആഘോഷിക്കുകയാണ്. അത് എട്ട് വർഷം മുമ്പ് തന്നെ അതിന്റെ പ്രഖ്യാപനം നടന്നിട്ടുണ്ട്. ആലപ്പുഴയിൽ വെച്ച് നടന്ന തൊണ്ണൂറാം വാർഷിക സമ്മേളനത്തിൽ നൂറാം വാർഷികം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കും, ഫെബ്രുവരിയിൽ നടക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ രണ്ട് വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഈ ജനുവരി ഇരുപത്തെട്ടിന് ബാംഗ്ലൂരിൽ വെച്ച് നടക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട്, ഈ നൂറാം വാർഷികത്തിന്റെ ഭാഗമായിട്ട് മദ്രസ മാനേജ്മെന്റ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി ചെർക്കളയിൽ സമസ്ത ആശയ വിശദീകരണ സമ്മേളനം നടത്തുന്നു. അതിന്റെ ഭാഗമായിട്ട്, അതിനോട് മുന്നോടിയായിട്ട് അഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന സന്ദേശയാത്ര വെള്ളിയാഴ്ച വൈകുന്നേരം കള്ളാറിൽ നിന്ന് ആരംഭിക്കുക. ബഹുമാനപ്പെട്ട തങ്ങളുടെ നേതൃത്വത്തിലാണ് സന്ദേശയാത്ര. അപ്പോൾ ആ സമ്മേളനം, പന്ത്രണ്ടാം തീയതി നടക്കുന്ന സമ്മേളനത്തിന്റെയും അതിന്റെ മുന്നോടിയായിട്ട് വളരെ പ്രൗഢമായി നടക്കുന്ന സന്ദേശയാത്രയുടെയും ഭാഗമായിട്ടാണ് ഈ പത്രസമ്മേളനം എന്നുള്ളത്. സന്ദേശയാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്, കാസർഗോഡ് ജില്ലയിൽ എഴുന്നൂറ് മദ്രസകളുണ്ട് സമസ്തന്റെ കീഴിൽ. ജില്ലയിൽ മാത്രം മൊത്തത്തിൽ കേരളത്തിൽ പതിനൊന്നായിരത്തോളം മദ്രസയുണ്ട്. സമസ്തന്റെ കീഴിൽ പതിനൊന്നായിരത്തോളം മദ്രസയുണ്ട്. അത് കാസർഗോഡ് ജില്ലയിൽ എഴുന്നൂറ് മദ്രസകളുണ്ട്. ഈ എഴുന്നൂറ് മദ്രസകളുടെയും കോർഡിനേഷനും അതിന്റെ നേതൃത്വം വഹിക്കുന്നതാണ് ഈ മദ്രസ മാനേജ്മെന്റ് എന്ന് പറയുന്നത്. ആ മദ്രസകളെ കേന്ദ്രീകരിക്കുന്ന ഒരു ഘടകമാണ് റേഞ്ച്. അങ്ങനെ ജില്ലയിൽ മുപ്പത്തൊമ്പത് റേഞ്ചുകളുണ്ട്. ഈ മുപ്പത്തൊൻപത് റേഞ്ചുകളുടെയും ഓരോ റേഞ്ചിൽ ഒരു പോയിന്റ് വീതം ഒരു കേന്ദ്രം വെച്ചിട്ടാണ് സന്ദേശയാത്ര പോകുന്നത്. മാത്രമല്ല, സന്ദേശയാത്രയിൽ നൂറാം വാർഷികത്തെ സൂചിപ്പിക്കുന്ന നൂറ് വാഹനങ്ങൾ അകമ്പടി ഉണ്ടാകും. നൂറ് വാഹനങ്ങളുടെ അകമ്പടി അകമ്പടിയോട് കൂടിയിട്ട് നടക്കുന്ന സന്ദേശയാത്ര അഞ്ച് ദിവസം, അഞ്ചാം തീയതി മുതൽ പത്താം തീയതി വരെ ജില്ലയിൽ മുഴുവനും മുപ്പത്തൊൻപത് റേഞ്ചുകളിലായി പര്യടനം നടത്തും. അത് കഴിഞ്ഞിട്ട് പന്ത്രണ്ടാം തീയതി വൈകുന്നേരം അഞ്ച് മണിക്ക് ചെർക്കളയിൽ വെച്ചിട്ടാണ് സമ്മേളനം നടക്കാൻ വേണ്ടി പോകുന്നത്, ആ നൂറാം വാർഷിക ആശയ വിശദീകരണ സമ്മേളനം. അത് അഞ്ച് മണിക്ക് തുടങ്ങിയിട്ട് രാത്രി പത്തര മണി വരെ സമസ്തയുടെ മുഴുവൻ പണ്ഡിതന്മാരും പ്രഭാഷകന്മാരും പങ്കെടുക്കുന്ന വലിയൊരു പരിപാടിയാണ്. ഓരോ മഹല്ല് മദ്രസ കേന്ദ്രീകരിച്ചുകൊണ്ട് മുഴുവൻ ആളുകളെയും വാഹനങ്ങൾ തയ്യാറാക്കിയിട്ട് അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആളുകളെ പരിപാടിയിൽ സംബന്ധിക്കാൻ വേണ്ടി നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ചെയിൻ സംവിധാനത്തിൽ കൂടി വളരെ കേഡറായിട്ടുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ താഴെ ഘടകങ്ങളിൽ. ഞങ്ങൾ ഇത് പ്രഖ്യാപിച്ചിട്ടൊരു പത്ത് പതിനഞ്ച് ദിവസമാകുന്നേ ഉള്ളൂ. പതിനഞ്ച് ദിവസത്തിനകം സംഘടിപ്പിച്ച പരിപാടിയാണെങ്കിലും മാസങ്ങൾക്ക് മുമ്പ് സംഘടിപ്പിച്ച പരിപാടികളെക്കാൾ കേഡറോട് കൂടിയിട്ട് അതുപോലെ തന്നെ ഒരു ഒരു ജനകീയമായ പരിപാടിയാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു.